പുലി ഭീതിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കണ്ണൂർ മട്ടന്നൂർ തോലമ്പ്രയിലെ ജനങ്ങൾ. ജനവാസ മേഖലയിൽ നിന്ന് വളർത്തുനായയെ പിടികൂടിയത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് നാട്ടുകാർ ആശങ്കയിലായത്. സാങ്കേതികത്വം പറഞ്ഞ് വനംവകുപ്പിന്റെ നടപടി വൈകിയതിൽ നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്.
2 ദിവസം മുമ്പാണ് തോലമ്പ്ര താറ്റ്യാട്ട് ജനവാസ മേഖലയിൽ അജ്ഞാത ജീവി വളർത്തുനായയെ പിടിച്ചുകൊണ്ടുപോയത്. വനം വകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ അത് പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ ആശങ്കയിലായത് നാട്ടുകാരാണ്. ഒറ്റ ദിവസം കൊണ്ട് ഇവരുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. പുലിയെ പേടിച്ച് സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണിവർ.
രാവിലെ ഞങ്ങൾ പുറത്തിറങ്ങുന്നത് തന്നെ വളരെ ലേറ്റായിട്ടാണ്. 5 മണിക്കൊക്കെ നടക്കാനിറങ്ങുന്ന ആളുകളുണ്ട്, ആരും നടക്കാനിറങ്ങുന്നില്ല. അതുപോലെ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ വീട്ടിലടങ്ങുന്നതാണ്. രാവിലെ 6 മണിയാകാതെ 12 മണിക്കൂർ ഏകദേശം നമ്മൾ ജനങ്ങൾ ഈ ഭാഗത്തുള്ളവർ വീടടച്ച് വീട്ടിനുള്ളിൽ നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം ജനവാസ മേഖലയിൽ ഇറങ്ങിയത് പുലിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും വനം വകുപ്പിന്റെ നടപടികൾ വൈകിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പം ജനങ്ങൾ വല്ലാതെ പരിഭ്രാന്തിയിലാണ്. ഇത് കടുവയാണെന്ന് ജനങ്ങൾ വല്ലാതെ പറയുന്നു. ഇവർ ഈ പിടിച്ച സാധനം, ഈ ക്യാമറയിലുള്ള സാധനം എന്താണെന്ന് ഒരാൾക്കും കാണിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് പറഞ്ഞ് നൈറ്റ് പട്രോളിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നുമുണ്ട്. പോലീസും വന്നിട്ട് നൈറ്റ് പട്രോളിങ്ങും കാര്യങ്ങളും ഇന്നലെ നടത്തിയിട്ടുമുണ്ട്. അപ്പം ജനങ്ങൾ വല്ലാതെ ആശങ്കയിലാണ്.
എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു നടപടി എന്താ, കൂട് വെക്കുകയാണ് എന്നുള്ളത്, ആ കൂട് വെച്ചിട്ട് അതിൻ്റെ നടപടിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
എത്രയും പെട്ടെന്ന് പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ജനം, കണ്ണൂർ.